താങ്കൾക്ക് എങ്ങനെയാണ് വിവരം കിട്ടിയത് സംഘപരിവാറിനെതിരെയാണ് ഈ റിപ്പോർട്ടിലെ പരാമർശങ്ങളെന്ന്? ഇവിടെ എൻ ശ്രീകുമാർ ചൂണ്ടിക്കാണിച്ചുവല്ലോ തിരുവമ്പാടി ദേവസ്വത്തിന്റെ മുകളിലിരിക്കുന്നയാളുടെ രാഷ്ട്രീയം. അത് മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞതിൽ തന്നെ പൂരം നടത്തിപ്പുകാർക്കും ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ അതെല്ലാം സംഘപരിവാർക്കാരല്ലല്ലോ.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്തെങ്കിലും കുറ്റം അതിൻ്റെ അകത്തുണ്ട് എന്ന റിപ്പോർട്ടിലില്ലല്ലോ. സംഘപരിവാറിന് അനുകൂലമായിട്ടല്ല റിപ്പോർട്ടെന്നും അവർക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടെന്നും മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ ഒരു മറുപടി മുഖ്യമന്ത്രി പറയുന്നത് കേട്ടിട്ടുണ്ടാവും.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഞങ്ങളിന്ന് അഭിമാനത്തോടെ പറയുന്ന കാര്യം എന്താണ്? CPIM അഭിമാനത്തോടെ പറയുന്നത് 2020 മുതൽ 4 കൊല്ലക്കാലമായി ഈ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രം മുഖ്യമന്ത്രിയും ഓഫീസുമാണ് എന്ന് പറഞ്ഞു വന്നിരുന്ന കേരളത്തിലെ UDFിന്റെയും BJPയുടെയും നറേറ്റീവ്സ് ഞങ്ങൾ പൊളിച്ചടുക്കി. എങ്ങനെ പൊളിച്ചടുക്കി? ഇന്ന് കേരളത്തിൽ കള്ളക്കടത്ത് പിടിക്കുന്നയാളാണ് കേരള മുഖ്യമന്ത്രി. അത് ഇന്ത്യയിൽ ഒരിടത്തും നടക്കാത്ത അളവിൽ കസ്റ്റംസുകാർ പുറത്തേക്ക് കൊടുക്കുന്ന കള്ളസ്വർണം ഏത് വിമാനത്താവളത്തിലും പിടിക്കും.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
ബഹുമാനപ്പെട്ട ADGP നടത്തിയ അന്വേഷണം, ആ റിപ്പോർട്ട് DGPക്ക് കൊടുക്കുന്നു. DGPക്ക് കൊടുക്കുമ്പോൾ DGPക്കും ഇതിൽ വീഴ്ചയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു കുറിപ്പോടുകൂടി മുഖ്യമന്ത്രിക്ക് നൽകുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ കുറിപ്പ് എന്തടിസ്ഥാനത്തിൽ നമ്മൾ സ്വീകരിക്കും? ആ കുറിപ്പ് സ്വീകരിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് നോട്ടീസ് കൊടുക്കണം. അത് DGP കൊടുത്തില്ല. അപ്പോൾ ഗവൺമെന്റ് നോക്കുമ്പോൾ എന്ത് വേണം? ഗവൺമെന്റിന് മുന്നോട്ട് പോകണം, എന്ത് വേണം? അതിൽ ഒരന്വേഷണം നടത്താതെ എങ്ങനെ ഗവൺമെന്റ് മുന്നോട്ട് പോകും? ആ അന്വേഷണം നിങ്ങൾ നടത്തിയിട്ട് തരൂ.
സംസ്ഥാന DGP ഇവിടെ അന്വേഷിച്ചാണോ അന്വേഷിക്കാതെയാണോ റിപ്പോർട്ട് നൽകിയത് എന്നാണോ?
നിങ്ങളുടെ വസ്തുതകൾ നിങ്ങൾ പരിശോധിച്ച് അത് നടത്തിയിട്ട് കടലാസാക്കി.
അങ്ങനെയാണെങ്കിൽ ഒന്നും അന്വേഷിക്കാതെയാണോ സംസ്ഥാനത്തെ DGP മുഖ്യമന്ത്രിക്ക് കൊണ്ടുപോയി റിപ്പോർട്ട് കൊടുക്കുന്നത്? ശ്രീ കെ അനിൽകുമാർ, എന്ത് കാര്യമാണ് താങ്കൾ ഈ പറയുന്നത്? എന്ത് ഞാൻ നേരത്തെ പറഞ്ഞ പൊട്ട റിപ്പോർട്ട് പോലെ ആയിപ്പോയല്ലോ ഇത്.
പിന്നെ ശ്രീ അനിൽകുമാർ, അങ്ങയോട് എനിക്ക് ശബരിമല വിഷയത്തിലൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങ് ബീഹാറിലേക്കും പ്രേരണകുമാരിയിലേക്കും ഒന്നും പോണ്ട, അങ്ങ് നിലമ്പൂരിലേക്ക് പോയാൽ മതി.
കാര്യം മനസ്സിലായി, കാര്യം മനസ്സിലായി.
നിങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നിരുന്ന ശ്രീ PV Anwar ഉണ്ടല്ലോ, അദ്ദേഹം തന്നെ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞതാണ് ശബരിമലയിൽ അലങ്കോലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ഈ സർക്കാരാണെന്നും അത് ചെയ്യരുതെന്ന് ഞാൻ എന്താണ് രേഖാമൂലം ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ് എന്നും.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കേരള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേരെ തലയിൽ തുണിയിട്ട് അകത്ത് കയറ്റി എന്താണ് അവിടെ ആചാര ലംഘനം മനഃപൂർവ്വം വരുത്തിച്ച ഒരു സർക്കാരാണ് നിങ്ങളുടേത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ഞങ്ങളെ ക്ഷേത്ര സ്നേഹമൊന്നും അധികം പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
മിസ്റ്റർ, ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ നിയമസഭയിലുള്ള ജനപ്രതിനിധികളും നിങ്ങളുടേതല്ലേ? നിങ്ങൾ അവരുമായിട്ട് എന്താണ് ചർച്ച നടത്തിയത്?
എനിക്കറിയില്ല.
നിങ്ങളുടെ ഏതൊക്കെ MLA-മാര് എന്തൊക്കെ ചർച്ച നടത്തി ഒന്ന് പറയാമോ? നിങ്ങൾക്ക് അവിടെ ഒരു മന്ത്രിയില്ല ഇപ്പോ. തൊട്ട് മുമ്പ് ഈ പറയുന്ന ഇതേ VS Sunilkumar തന്നെയല്ലേ അവിടെ മന്ത്രിയായിട്ടിരുന്നത് തൃശ്ശൂരില്. അദ്ദേഹം എന്ത് ചെയ്തു?
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ല, ഈ പ്രേരണകുമാരി അറിയത്തില്ല. അവര് BJP-ക്കാരിയുടെ ആ പേര് പറയുമ്പോൾ എന്തിനാ വിഷമിക്കുന്നത്?
ഇപ്പൊ കിട്ടൂടാ.
ഞാൻ അൻവറിന്റെ പേര് പറയുമ്പോ താങ്കൾക്ക് എന്തിനാ ഇത്ര വിഷമം?
അവിടെ ആചാരം ലംഘിക്കണം നിങ്ങൾ പറയുമ്പോൾ അതിന്റെ കേസ് കൊടുത്തത് BJPയുടെ താരപ്രചാരകയാണ്.
അൻവറിന്റെ പേര് പറയുമ്പോ താങ്കൾക്ക് എന്തിനാ ഇത്ര വിഷമം? അല്ല, നിങ്ങളുടെ MLA അല്ലേ പറഞ്ഞത് നിങ്ങളുടെ സർക്കാർ തന്നെയാണ് അവിടെ തകർക്കാൻ ശ്രമിച്ചതെന്ന്?
ഞാൻ പറയട്ടെ, എന്റെ
നിങ്ങളുടെ MLA എന്നല്ലേ പറഞ്ഞത്?
പക്ഷെ അവരിപ്പോൾ ഓൺ ചെയ്യുന്നില്ല MLA.
ഇപ്പൊ ഓൺ ചെയ്യുന്നില്ല. പക്ഷെ ആ MLA രേഖാമൂലം കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
നമ്മള്
ശബരിമലയിൽ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വൃത്തികേടാണ് എന്ന് കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എങ്കിൽ അത് നിഷേധിക്കാൻ പറയൂ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
മഞ്ജുഷേ, മറ്റൊരാൾക്ക് അവസരം കൊടുക്കുമ്പോൾ ഞാൻ ഇടപെടാറില്ല. തിരിച്ചാ മാന്യത ഉള്ളവരുമായിട്ടാണ് ചർച്ചയ്ക്ക് വിളിക്കേണ്ടത്, എന്നെ വിളിക്കേണ്ടത്. അത്ര ഞാൻ പറഞ്ഞു വെക്കുന്നു.
ബന്ധം.
അങ്ങനെ അങ്ങ് പോകല്ല അനിൽകുമാറെ.
അനിൽകുമാർ, ആ റിപ്പോർട്ടിൽ സമഗ്രത ഇല്ലാത്തതും അതുകൊണ്ടാണല്ലോ.
ഇവിടെ 50 കോടി കൊടുത്ത് വനിതാ മതിലെന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നിട്ട് ശബരിമലയ്ക്കെതിരായിട്ട് പ്രചാരണം നടത്തിയത് നിങ്ങളാണ്.
ഒരു കാര്യം കൂടെ മഞ്ജുഷേ, ഒരു കാര്യം കൂടെ, മഞ്ജുഷ ഒരു കാര്യം കൂടെ,
നിങ്ങളുടെ ഇടതുപക്ഷ ഹാൻഡിലുകള് ശബരിമല ശാസ്താവിനെ കുറിച്ചിട്ട് അയ്യപ്പനെ കുറിച്ചിട്ട് എഴുതി വിട്ടിട്ടുള്ള അശ്ലീലങ്ങളെല്ലാം ഇന്നും അവിടെ ഉണ്ട്.
മഞ്ജുഷ ഒരു കാര്യം കൂടെ,
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ചന്ദ്രൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കല്ലെറിഞ്ഞു കൊന്നത് CPM-കാരാണ്, DYFI-കാരാണ്.
മഞ്ജുഷ ഒരു കാര്യം കൂടെ, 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 മഞ്ജുഷ ഒരു കാര്യം കൂടെ, മഞ്ജുഷ ഇത് ഒരു ചർച്ച നിലവാരമില്ല.
എന്നിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും വരുന്നതിന് മുമ്പ് ഹാർട്ട് അറ്റാക്ക് വന്നാണ് ആള് മരിച്ചതെന്ന് പറഞ്ഞത് ഇതേ
ശരി ശരി ശരി,
മഞ്ജുഷ ഒരു ചർച്ചയിൽ ഒരു
മുഖ്യമന്ത്രിയാണ്.
ഒരാൾ കൂടിയുണ്ട്, ശ്രീകുമാർ കൂടിയുണ്ട് കേട്ടോ അവിടെ.
നിലവാരം വേണം.
കഴിഞ്ഞിട്ടില്ല.
ഇല്ലില്ല,
നിങ്ങൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് പോലീസിനെയും കൊണ്ട് രണ്ടുപേരെ തലയിൽ തുണി ഇടിച്ച് അവിടെ കൊണ്ട് കയറാൻ
മഞ്ജുഷ ചർച്ചയ്ക്കൊരു നിലവാരം വേണം.
ശരി ശരി, നമുക്ക് ശബരിമലയിൽ നിന്ന്
പോയത്?
മഞ്ജുഷ ഒരു ചർച്ചയ്ക്കൊരു
മാറാം, ശബരിമലയിൽ നിന്ന് മാറാം.
ജന്മഭൂമിക്കും
നിലവാരം വേണം.
ശ്രീ
സംഘപരിവാറിനും അങ്ങനെ ഒരു നിലപാടുണ്ടായിരുന്നു.
മഞ്ജുഷ ഒരു ചർച്ചയ്ക്കൊരു നിലവാരം വേണം.
പക്ഷെ ഞങ്ങളാരും ശബരിമലയിലെ ആചാരം ലംഘിപ്പിക്കാൻ വേണ്ടി ആരെ എസ്കോർട്ടുമായിട്ട് കൊണ്ടുപോയിട്ടില്ല.
അന്തസ്സും നിലവാരവും വേണം. അന്തസ്സും നിലവാരവും വേണം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
അങ്ങനെ കൊണ്ടുപോകാൻ തുനിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളുടെ ഭരണ സംവിധാനമാണ്.
നിങ്ങൾ ശ്രദ്ധിക്കൂ. അന്തസ്സും നിലവാരവും വേണം ചർച്ചയിൽ.
ശരി ശരി ശരി
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
ഒരു പ്രേരണകുമാരി വിചാരിച്ചാൽ അങ്ങനെ നടന്നു എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് രാജിവെച്ച് വേറെ പണിക്ക് പോകാൻ പറയാം അനിൽകുമാറെ.
ശരി ശരി ശ്രീ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.